വാർത്തയിലേക്ക് വീണ്ടും. യു എൻ രക്ഷാസമിതിയിൽ ഖത്തറിന് പൂർണ്ണ പിന്തുണയറിയിച്ച അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. ഫലസ്തീൻ ജനതയെ വംശഹത്യ ചെയ്യുന്ന വേളയിലാണ് ദോഹയിലെ ആക്രമണമെന്ന കാര്യം അവഗണിക്കരുതെന്ന് ഈജിപ്ത്. gulf മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം പ്രതിരോധിക്കുമെന്ന് ജി സി സി വ്യക്തമാക്കി. ആക്രമണം ഭരണകൂട ഭീകരതയെന്ന് ഒ ഐ സി പ്രതികരിച്ചു. അബ്ബാസ് മുഹമ്മദ് വിവരങ്ങൾ നൽകും. അബ്ബാസ്, ദോഹ ആക്രമണത്തിനെതിരെ അറബ് gulf രാജ്യങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണോ പ്രതികരിക്കുന്നത്?
ആ ദിവ്യ, ഇസ്രായേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് യു എന്നിന്റെ സെക്യൂരിറ്റി കൗൺസിൽ, യു എൻ രക്ഷാസമിതി ചേർന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഈ രക്ഷാസമിതി ചേരുന്നതിന് തൊട്ട് മുമ്പ് U N U N S C security council രക്ഷാസമിതി ഒരു പ്രസ്താവന പുറ പുറപ്പെടുവിക്കുകയുണ്ടായി. അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് അംഗങ്ങളും ഒരേ സമയം ഖത്തറിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം വരുന്ന സമയത്ത് മുഴുവൻ യു എൻ അതിൽ നിന്ന് സോറി യു എസ് അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ജൂണിൽ ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന പ്രമേയം, ആ പ്രമേയത്തെ യു എസ് ആണ് വീറ്റോ ചെയ്തത്. അങ്ങനെ എല്ലാ സമയത്തും യു എസ് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്ന ഒരു ചരിത്ര സന്ദർഭങ്ങളാണ് രക്ഷാസമിതിയിൽ ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇന്നലെ നടന്ന രക്ഷാസമിതിയിൽ സമ്പൂർണ്ണമായി മുഴുവൻ അംഗങ്ങളും പതിനഞ്ച് അംഗങ്ങളും ഏകകണ്ഠമായി ഇസ്രായേലിന് ഇസ്രായേലിനെതിരെ നിൽക്കുകയും ഖത്തറിന്റെ സമ്പൂർണ്ണ പരമാധികാരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നുള്ള വളരെ ചരിത്രപ്രധാനമായ ഒരു സന്ദർഭമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ഒരു പ്രസ്താവനയിൽ, യു എൻ രക്ഷാസമിതി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇസ്രായേലിന്റെ പേരെടുത്തു പറയുന്നില്ല എന്നാണ്. എങ്കിലും ഖത്തറിന്റെ സോവറിൻ ഖത്തറിന്റെ സോവറിനിറ്റി, അതുപോലെ യു എൻ ചാർട്ടർ പ്രകാരമുള്ള ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി, ഈ രണ്ട് കാര്യങ്ങൾക്ക് സമ്പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിക്കുന്നതായിരുന്നു യു എൻ രക്ഷാസമിതിയുടെ പ്രമേയം. അത് ചരി അത് ഏറ്റവും അത് ചരിത്രപരമാകുന്നത് യു എസ് അതിനെ പിന്തുണച്ചു പിന്തുണച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനുശേഷമായിരുന്നു യു എൻ രക്ഷാസമിതിയുടെ ഈ വിഷയത്തിൽ പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങളിലുള്ള യു എൻ രക്ഷാസമിതിയുടെ അടിയന്തര അടിയന്തര യോഗം. അതിൽ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani വളരെ രൂക്ഷമായ ഭാഷയിൽ ഖത്തറിനെ കടന്നാക്രമിക്കുകയും യു എൻ സി സിയുടെ നിലപാടുകൾ നിലപാടുകളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ അദ്ദേഹം അതിൽ സംസാരിക്കുകയുണ്ടായി. ഒന്നാമത്തെ കാര്യം അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് പതിവ് പോലെ തങ്ങളുടെ രാജ്യം തങ്ങളുടെ രാജ്യം ഒരു പരമാധികാര
ശരി അബ്ബാസ്, ഇതിൽ ഇതിൽ എന്തിടപെടൽ വേണമെന്നാണ് യു എൻ രക്ഷാസമിതിയിൽ ആവശ്യമുയർന്നത്?
ഇസ്രായേൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ നിന്നു എന്നുള്ളതാണ് ഈ രക്ഷാസമിതിയുടെ രക്ഷാസമിതി സംസാരിച്ച എല്ലാ രാജ്യങ്ങളും നിലപാടെടുത്ത്. അത് തന്നെ വളരെ വലിയൊരു വളരെ വലിയൊരു മാറ്റമായിട്ടാണ് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം യു എസ് അടക്കമുള്ള രാഷ്ട്രങ്ങൾ, യു യു എസ് അടക്കമുള്ള രാഷ്ട്രങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുക്കുക എന്നുള്ളത് ഖത്തർ ഈ ലോക ലോക ക്രമത്തിൽ ഈ നിലവിലെ ലോക സാഹചര്യത്തിൽ നേടിയെടുത്ത ഡിപ്ലോമാറ്റിക് എഫേർട്ട് എഫേർട്ടിന്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് എല്ലാ ഒറ്റക്കെട്ടായി എല്ലാവരും ഇസ്രായേൽ ഇന്നലെ യു എൻ രക്ഷാസമിതിയിൽ ഇസ്രായേലിന് വേണ്ടി സംസാരിക്കാൻ ഇസ്രായേൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു രാഷ്ട്രങ്ങളും ഇസ്രായേലിന് വേണ്ടി സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, എല്ലാവരും ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അബ്ദുറഹ്മാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽത്താനി ഖത്തർ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവന വളരെ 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 പ്രസക്തമായ.
യെസ്, അതായത് അബ്ബാസ്, ഇതിൽ എന്തൊക്കെ ന്യായീകരണങ്ങൾ ഇസ്രായേൽ നിരത്തിക്കഴിഞ്ഞാലും അതൊന്നും ആരും അംഗീകരിക്കുന്നില്ല. പൂർണ്ണമായും ദോഹ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ ഇക്കാര്യത്തിൽ ഡിപ്ലോമ നയതന്ത്ര മേഖലയിൽ സമ്പൂർണ്ണമായി ഇസ്രായേൽ ഒറ്റപ്പെട്ടു എന്ന് തന്നെ ഇന്നലെ നടന്ന യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ സമ്മേളനത്തോടുകൂടെ സെഷനോടുകൂടെ നമ്മൾ ലോകത്തിന് മനസ്സിലായി കഴിഞ്ഞു ഇസ്രായേൽ സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ടു എന്നുള്ളത്. ആ ഇസ്രായേൽ നേരത്തെ പറഞ്ഞ പോലെ ഇസ്രായേലിന് വേണ്ടി വാദിക്കാൻ ഇസ്രായേൽ അംബാസഡർ മാത്രം ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്. നമുക്ക് ഇക്കാര്യത്തിൽ ഇസ്രായേലിന് ഖത്തറിൽ ആക്രമണം നടക്കുന്ന സമയത്ത് അതിൽ ട്രംപിന് അതൃപ്തി ഉണ്ടായിരുന്നു. അവസാന നിമിഷമാണ് ട്രംപിനെ അത് അറിയിച്ചത്. ട്രംപ് ആ സമയം തന്നെ പശ്ചിമേഷ്യയിലെ യു എസിന്റെ ദൂതൻ വിറ്റ്കോഫിനെ അറിയിച്ചു. പക്ഷേ എങ്കിൽ അപ്പോഴേക്ക് ഇവിടെ ആക്രമണം നടന്നു കഴിഞ്ഞിരുന്നു.